കാഞ്ഞങ്ങാട് ഹൊസ്ദുർഗിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ ഹൊസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
വ്യാജരേഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്റർനെറ്റ് സ്ഥാപനത്തിലും വീട്ടിലും നടത്തിയ പരിശോധനയിലാണ് മൂന്ന് പേരെ ഹോസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും നിരവധി വ്യാജരേഖകൾ പോലീസ് കണ്ടെടുത്തു. പ്രിന്റിംഗ് മെഷീൻ ഉൾപ്പെടെ സാധനങ്ങൾ കസ്റ്റഡിയിലെടുത്തവയിൽ ഉൾപ്പെടും. കാഞ്ഞങ്ങാട് സൗത്ത് പനങ്കാവിലെ പി രവീന്ദ്രൻ, കൊവ്വൽപ്പള്ളിയിലെ കെ സന്തോഷ് കുമാർ, ഹോസ്ദുർഗ് കടപ്പുറത്തെ ഷിഹാബ് എന്നിവരാണ് അറസ്റ്റിലായത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് എസ്ഐ ടി അഖിലും സംഘവുമാണ് റെയ്ഡ് നടത്തിയത്. എസ്ഐ ശാരംഗധരന്റെ നേതൃത്വത്തിൽ വീട് റെയ്ഡ് നടത്തി. പുതിയകോട്ട ടൗണിലെ നെറ്റ് ഫോർ you cyber കഫേയിൽ പരിശോധന നടത്തി. ഇവിടെ നിന്നും നിരവധി വ്യാജരേഖകൾ കണ്ടെത്തി. സർവകലാശാലയുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ, ഐഡി കാർഡുകൾ, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഒട്ടേറെ വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് കണ്ടെടുത്തത്. ഷിഹാബിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി നിരവധി വ്യാജ സർട്ടിഫിക്കറ്റുകളും വ്യാജരേഖകൾ നിർമ്മിക്കുന്ന പ്രിന്റിംഗ് ഉപകരണങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തി. സന്തോഷിന്റേതാണ് ഇന്റർനെറ്റ് കഫേ സ്ഥാപനം. രവീന്ദ്രൻ വിതരണക്കാരനാണ്. ഷിഹാബാണ് ഇവ നിർമ്മിക്കുന്ന പ്രധാനിയെന്ന് പോലീസ് പറഞ്ഞു. കേരളത്തിനകത്തും പുറത്തും ഇവർ വ്യാജരേഖകൾ ഉണ്ടാക്കി വിതരണം ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സന്തോഷ് കുമാറിന്റെ സ്ഥാപനത്തിൽ രവീന്ദ്രൻ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി ഷിഹാബിന്റെ മൊബൈൽ ഫോണിലേക്ക് അയച്ചു കൊടുക്കും. ഷിഹാബാണ് പ്രിന്റ് എടുക്കുന്നത്. ലാപ്ടോപ്പ്, ഹാർഡ് ഡിസ്ക്, മൊബൈൽ ഫോണും സർട്ടിഫിക്കറ്റുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Kanhangad.